ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ രണ്ടാമത്തെ വ്യക്തിയായി നരേന്ദ്രമോദി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് നരേന്ദ്രമോദി മറികടന്നത്. 1966 ജനുവരി 24 മുതൽ 1977 മാർച്ച് 24 വരെ തുടർച്ചയായി 4077 ദിവസങ്ങളാണ് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരുന്നത്. 2025 ജൂലൈ 25-ന് 4078 ദിവസങ്ങളുടെ തുടർച്ചയായ ഭരണത്തോടെ ഇന്ദിരാഗാന്ധിയെ മറികടന്ന് കാൽ നൂറ്റാണ്ടോളം വരുന്ന രാഷ്ട്രീയ ജീവിതത്തിൽ മോദി ഒരു പ്രധാന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത് രാജ്യത്തെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ്. തുടർച്ചയായി 6130 ദിവസമാണ് അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലിരുന്നത്. മോദിയുടെ പ്രധാനമന്ത്രി പദത്തെ വ്യത്യസ്തമാക്കുന്ന 7 ചരിത്രപരമായ ഘടകങ്ങളുണ്ട്. നമുക്കൊന്ന് നോക്കാം. 1. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി. 2. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ കോൺഗ്രസ് ഇതര നേതാവ്. 3. പരമ്പരാഗത ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നല്ലാതെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ വ്യക്തി. ഗുജറാത്ത് സ്വദേശിയായ മോദി ഹിന്ദി മാതൃഭാഷയല്ലാത്ത ഒരു സംസ്ഥാനത്ത് നിന്ന് ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരിക്കുന്ന വ്യക്തിയാണ്. 4. സമാനതകളില്ലാത്ത തിരഞ്ഞെടുപ്പ് റെക്കോർഡ്. 2014, 2019, 2024 വർഷങ്ങളിൽ തുടർച്ചയായി ഭൂരിപക്ഷം നേടി 2 തവണ കാലാവധി പൂർത്തിയാക്കി 2 തവണ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ഏക കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി. 5. സ്വന്തം നിലയിൽ ശക്തമായ ഭൂരിപക്ഷം. മോദിയുടെ കാലം വരെ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രം അവകാശപ്പെടാമായിരുന്ന നേട്ടം സഖ്യകക്ഷികളെ ആശ്രയിക്കാതെ സ്വന്തം നിലയിൽ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം നേടാൻ BJPയെ നയിച്ചയാൾ. അടൽ ബിഹാരി വാജ്പേയിയുടേതടക്കം മറ്റ് കോൺഗ്രസ് ഇതര സർക്കാരുകളൊക്കെയും സഖ്യകക്ഷി പിൻബലത്തിലായിരുന്നു. 2014-ൽ 282 സീറ്റുകളും 2019-ൽ 303 സീറ്റുകളും നേടിയ BJP 2 തവണയും കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ 272-ലധികം സീറ്റുകൾ നേടി. 6. നെഹ്റുവിനും ഇന്ദിരയ്ക്കുമൊക്കെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പ്രതാപത്തിന്റെ മാറ്റൊലി. ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡിനെ മറികടന്നു എന്ന് മാത്രമല്ല, ജവഹർലാൽ നെഹ്റു കുറിച്ച വേറൊരു റെക്കോർഡിനും ഒപ്പമെത്തിയിരിക്കുകയാണ് മോദി. 1952-ൽ നെഹ്റു അധികാരത്തിലേറിയ രാജ്യത്തെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് അടക്കം 57-ലും 62-ലും കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിച്ച് പ്രധാനമന്ത്രി പദത്തിൽ തുടർന്ന നെഹ്റുവിനൊപ്പം എത്തിയിരിക്കുകയാണ് മോദിയും. 2014-ൽ, 19-ൽ, 24-ൽ മോദിയും ഈ ചരിത്ര നേട്ടത്തിനൊപ്പം എത്തിയിരിക്കുകയാണ്. 7. ശക്തവും സ്ഥിരവുമായ രാഷ്ട്രീയ നേതൃത്വം. തന്റെ രാഷ്ട്രീയ പ്രയാണത്തിൽ മോദി BJPയെ തുടർച്ചയായി 6 തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലേക്കാണ് നയിച്ചത്. ഗുജറാത്തിൽ 3 തവണ, 2002-ൽ, 2007-ൽ, 2012-ൽ, ദേശീയ തലത്തിലും 3.
ഇന്ദിരാഗാന്ധി വധത്തിന് പിന്നാലെ നടന്ന 1984-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആദ്യം നേടിയ 404 സീറ്റുകളുടെ ചരിത്ര വിജയമുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഇതിനെ അനുസ്മരിപ്പിക്കുമാറാണ് 2019-ൽ മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി നിലനിർത്തിക്കൊണ്ട് BJP എന്ന ഒറ്റ കക്ഷി നേടിയ 303 സീറ്റുകളുടെ ഭൂരിപക്ഷം. 2024-ൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും 240 സീറ്റുകൾ നേടി സഖ്യകക്ഷികളുടെ പിന്തുണയോടെ ഭരണം നിലനിർത്തി BJPയും മോദിയും. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സമീപകാല ഭാവിയിൽ നരേന്ദ്ര ദാമോദർദാസ് മോദിയുടെ വിശ്വാസ്യതയും ദൃഢതയും വെല്ലുവിളികളില്ലാതെ തുടരുകയാണെന്ന് ചുരുക്കം.